പ്രിയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം. ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണൻ സാറിൻ്റെ ഈ വരികൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുക. കണ്ണു വേണം ഇരുപുറം എപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെ, കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കുന്ന ഉൾക്കണ്ണു വേണം അണയാത്ത കണ്ണ്. ഇരുളടഞ്ഞ വഴിയിൽ ചെറുവെളിച്ചമായി ഒരു പാട്ട് എൻ്റെ അച്ഛൻ Saji AKGയുടെ രചനയിലും ഈണത്തിലും സമർപ്പിക്കുന്നു. താനനാനനാനനാനനനാ, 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 താനനാനനാനനാനനനാ. കാലു തെറ്റി വീണിടല്ലേ കുഴിയിൽ, കാലക്കേടു തന്നെയാണ് വഴിയിൽ. ജനാധിപത്യം മൂല്യമറ്റു പോയോ, പണാധിപത്യമതിനു മുകളിലായോ. കാലു തെറ്റി വീണിടല്ലേ കുഴിയിൽ, കാലക്കേടു തന്നെയാണ് വഴിയിൽ. ജനാധിപത്യം മൂല്യമറ്റു പോയോ, പണാധിപത്യമതിനു മുകളിലായോ. വൃത്തികെട്ട കളികളാണ് വഴിയിൽ, ശകുനിമാര് കുഴിയൊരുക്കും വഴിയിൽ. കാലു തെറ്റി വീണിടല്ലേ കുഴിയിൽ, കള്ളച്ചൂത് നിറഞ്ഞിടുമാ വഴിയിൽ. കാലു തെറ്റി വീണിടല്ലേ കുഴിയിൽ, കാലക്കേടു തന്നെയാണ് വഴിയിൽ. മതിലു കെട്ടി മറവിലാക്കും വഴിയിൽ, വിരലു കുത്തി കൂട്ടിലായി പൗരൻ. പഠിച്ചവരോ പണിക്കു തെണ്ടിയലയിൽ, കർഷകരാ മണ്ണു കാക്കാൻ തെരുവിൽ. കാമം മാറ്റി കാശു വാങ്ങാൻ വഴിയിൽ, വിശപ്പു മാറ്റാൻ പെണ്ണുടലായിരുളിൽ. ചോരമോന്തി കഴുകുകളാ ചിരിയിൽ, കോടികളോ പട്ടിണിയുടെ പിടിയിൽ. കാമം മാറ്റി കാശ് വാങ്ങാൻ വഴിയിൽ, വിശപ്പു മാറ്റാൻ പെണ്ണുടലായിരുളിൽ. ചോരമോന്തി കഴുകുകളോ ചിരിയിൽ, കോടികളോ പട്ടിണിയുടെ പിടിയിൽ. കാലു തെറ്റി വീണിടല്ലേ കുഴിയിൽ, കാലക്കേടു തന്നെയാണ് വഴിയിൽ. തെരഞ്ഞെടുത്തു വിട്ടവരാ വഴിയിൽ, വിൽപ്പന വിൽപ്പനച്ചരക്കുകളായി നിരയിൽ, പൊതുജനമോ കഴുതകളായി ചതിയിൽ, കൊടികൾ മാറി കോടി വാങ്ങും കളിയിൽ, തെരഞ്ഞെടുത്തു വിട്ടവരാ വഴിയിൽ, വിൽപ്പനച്ചരക്കുകളായി നിരയിൽ, പൊതുജനമോ കഴുതകളായി ചതിയിൽ, കൊടികൾ മാറി കോടി വാങ്ങും കളിയിൽ, വൃത്തികെട്ട കളികളാണ് വഴിയിൽ, ശകുനിമാര് കുഴിയൊരുക്കും വഴിയിൽ, ആരും തെറ്റി വീണിടല്ലേ കുഴിയിൽ, കള്ളച്ചൂത് നിറഞ്ഞിടുമാ വഴിയിൽ, കാലു തെറ്റി വീണിടല്ലേ കുഴിയിൽ, കാലക്കേടു തന്നെയാണ് വഴിയിൽ. ജനാധിപത്യം മൂല്യമറ്റുപോയോ, പണാധിപത്യമതിനു മുകളിലായോ, കാലു തെറ്റി വീണിടല്ലേ കുഴിയിൽ, കാലക്കേടു തന്നെയാണ് വഴിയിൽ. താന നാന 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 നന, താന നാന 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 നന, താന നാന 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 നന, താന നാന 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 നന.